മാള ചാലക്കുടി റേഞ്ച് ചെത്തു തൊഴിലാളി union A I T U C O N Pushpan അനുസ്മരണവും V P Arumukhan വായനശാലയുടെ മെമ്പർഷിപ്പ് ഉദ്ഘാടനവും നടന്നു. മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. U V Vasudevan, M V Anilan, O P Jayaraj, M P Vidyadharan, A V Unnikrishnan, T R Baburaj എന്നിവർ സംസാരിച്ചു.
അല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടിയാവാം, സാംസ്കാരിക രംഗത്താവാം, കലാരംഗത്താകാം, ഏത് രംഗത്തെങ്കിലും ആവട്ടെ, എവിടെയാണെങ്കിലും ജനസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തിയ വ്യക്തിയെയാണ് നമ്മൾ അനുസ്മരിക്കപ്പെടുന്നത്, അയാളെ ഓർക്കപ്പെടുന്നത്. ഓർക്കുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അദ്ദേഹം പിന്തുടർന്ന പാതകളെ നമ്മൾ അനുസ്മരിക്കുന്നു. എന്താണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്, എന്താണ് അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്തത്, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്നുള്ളതാണ് നമ്മൾ അനുസ്മരിക്കപ്പെടുന്നത്. ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും സഖാവ് പുഷ്പേട്ടനെ അനുസ്മരിക്കുമ്പോൾ ചെത്ത് തൊഴിലാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടങ്ങളാണ് അനുസ്മരിക്കപ്പെടേണ്ടത്.